ചിലപ്പോൾ ഈ മുഴുവൻ പേർക്കും നിയമനം തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ചേക്കാം എന്ന വസ്തുത കൂടി ഉണ്ട് അവിടെ. ഒരു 600 പേരെ കൂടി നിയമനം അല്ലെങ്കിൽ 500 പേർ കൂടി ഈ ജില്ലയിൽ ഒരു നിയമനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 600 700, 600-നും ഒരു 750 നമുക്ക് വേണം, 700 കൂട്ടിയാൽ മതി. 700-നിടയിൽ നമുക്ക് അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഒരു 650-നും ഒരു 800-നും ഇടയിൽ ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നമുക്ക് അടുത്ത ഒരു 2 വർഷത്തിനുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. 700-നും 850-നും അല്ലെങ്കിൽ ഒരു 860-നും ഇടയിൽ നമുക്ക് അഡ്വൈസ് പോകുമെന്ന് കരുതാം. ചിലപ്പോൾ അതിൽ കൂടാം. ഒരു 600-നും 700-നും ഇടയിൽ ആളുകളെ തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. 1100-നും 1300-നും ഇടയിലായിരിക്കും അടുത്ത മെയിൻ ലിസ്റ്റിൽ ആളുകളെ ഉൾക്കൊള്ളിക്കുന്നത്. Hi friends, welcome to Competitive Exam Express. സമഗ്രം സമ്പൂർണ്ണമായിട്ടാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ച ഒരു ഭാഗമുണ്ട്. അതായത് 7 ജില്ലകളുടെ കാര്യങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. അതായത് എൽ ഡി ക്ലർക്ക് ജില്ലാതല വിശകലനമാണ്. 7 ജില്ലകൾ, എറണാകുളം ജില്ല വരെ എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തി. അപ്പൊ അതിന്റെ ബാക്കിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ബാക്കി 7 ജില്ലകൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു രണ്ടാമത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് നേരിട്ട് ആ ഒരു ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ് തുടങ്ങുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിലവിൽ 482 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. നിലവിൽ 482 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 1/8/2022 ഇത് വന്നിരിക്കുന്നത്. 2025 31/7 വരെ, 31/7 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഓക്കെ, 31/7/2025 വരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ നിലവിൽ 482 അഡ്വൈസ് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. നവംബർ 20-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇത് പ്രകാരം ഓപ്പൺ കാറ്റഗറിയിൽ 308-ാമത്തെ വ്യക്തിയും ഈഴവയിൽ 308, അതായത് ഈഴവ ഓപ്പൺ ആയിട്ടാണ് പോയിരിക്കുന്നത് തോന്നുന്നു, 308 ഓപ്പൺ കാറ്റഗറി കാണിക്കുന്നത്. SC സപ്ലൈയിൽ 4, ST സപ്ലൈയിൽ 8, മുസ്ലിം 633, LCAI സപ്ലൈയിൽ 6-ാമത്തത്, OBC 354-ാമത്തെ വ്യക്തി, വിശ്വകർമ്മ 450, SIUC Nadar സപ്ലൈയിൽ 1, ഹിന്ദു നാടാർ 651-ാമത്തെ വ്യക്തി, SCCC എന്ന് പറയുന്നത് സപ്ലൈയിൽ 1, ധീവര 337, ബൈ ട്രാൻസ്ഫർ 86, LV എന്ന് പറയുന്നത് 8, HI 6, അതുപോലെ LDCP എന്ന് പറയുന്നത് 5. ഇങ്ങനെയാണ് ഇതുവരെ പോയിരിക്കുന്നത്. ആകെ 482 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി നിലവിലത്തെ കട്ട് ഓഫ് പറയുന്നതിന് മുമ്പ് 2015-18 കട്ട് ഓഫ് 63 ആയിരുന്നു. അന്ന് 1029 പേർക്ക് ഈ ഒരു തൃശ്ശൂർ ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 2015-18 കാലയളവിൽ 1029 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. 2018-2021 വർഷത്തേക്ക് വരുമ്പോൾ 69 കട്ട് ഓഫ്. അന്ന് 1067 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് മനസ്സിലാക്കുക. ഇപ്പൊ നിലവിൽ 482 പേർക്ക് ഓൾറെഡി അഡ്വൈസ് പോയി. ഇത്തവണത്തെ കട്ട് ഓഫ് 55.33 ആയിരുന്നു. 1038 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. 1038 പേര് മെയിൻ ലിസ്റ്റിലുണ്ട്, സപ്ലൈയിൽ വരും. ഇത് വെച്ച് കണക്കാക്കുമ്പോൾ ഏകദേശം 1100-നും 1200-നും അടുത്തെങ്കിലും നമുക്ക് അഡ്വൈസ് എത്തേണ്ടതാണ്. കാരണം നിലവിൽ തന്നെ 482 പോയിട്ടുണ്ട്. ഇനി 2 വർഷത്തോളം കാലാവധിയുണ്ട്. ആ കാലാവധിക്കുള്ളിൽ തന്നെ എങ്ങനെ വന്നാൽ 600-ന് മുകളിൽ അഡ്വൈസ് അവിടെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ 1100-നും 1200-നും ഇടയിലേക്ക് അഡ്വൈസ് എത്താനുള്ള സാധ്യത നമ്മൾ കണക്ക് കൂട്ടാം. ഓക്കെ, മനസ്സിലാക്കണം. ആ രീതി വെച്ച് നോക്കുമ്പോൾ വരാൻ വേണ്ടി പോകുന്ന പുതിയ ലിസ്റ്റ് ഉണ്ട്. അതായത് 2025ഓടെ പബ്ലിഷ് ആവുന്ന നമ്മുടെ പുതിയ ഈ നിലവിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ഈ LDC, അതിൽ ഏകദേശം നമുക്ക് ഈ ഒരു റൗണ്ടിൽ തന്നെ 1100-നടുത്ത്, 1100 അല്ലെങ്കിൽ 1150-നടുത്ത് ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ലിസ്റ്റ് ആയിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. കാരണം ഇത്രത്തോളം 1100-നും 1200-നും ഇടയിൽ അഡ്വൈസ് വന്നു കഴിഞ്ഞാൽ 1100-നും 1150-നും ഇടയിൽ തന്നെ ആളുകളെ അടുത്ത മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഓക്കെ, നോക്കുക, 482 അഡ്വൈസ് വന്നപ്പോൾ തന്നെ ഓപ്പൺ കാറ്റഗറിയിൽ 308 പേര് പോയി എന്ന് മനസ്സിലാക്കുക. അത്യാവശ്യം നല്ല ചാൻസ് ഓപ്പൺ കാറ്റഗറിക്ക് ഉള്ള അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിക്കുള്ള ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈഴവയ്ക്കും അതുപോലെ OBC മുസ്ലിമിനൊക്കെ നല്ലതാണ്. SC ST ഒക്കെ ഇവിടെ സപ്ലൈയിൽ 4ഉം 8ഉം ആയി വന്നു എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്തൊരു ജില്ല എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ നിലവിലെ അഡ്വൈസ് എന്ന് പറയുന്നത് 429 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. നിലവിൽ 429 പേർക്ക് അഡ്വൈസ് പോയി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. നവംബർ 24-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിന്റെയും ക്യാൻസലേഷൻ 31/7/2025 ആണ്. അതുവരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അതായത് 2 വർഷത്തോളം ഇനിയും ലിസ്റ്റിന് കാലാവധി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നിലവിൽ 429 പോയി. ഓപ്പൺ കാറ്റഗറിയിൽ 269 പേർ നിലവിൽ പോയിട്ടുണ്ട്. ഈഴവ 274, അതുപോലെ SC 848 ആണ്, എട്ടാമത്തെ ആളാണ് പോയിരിക്കുന്നത്. ST സപ്ലൈയിലേക്ക് 5 വന്നിട്ടുണ്ട്. മുസ്ലിം 358 ആണ്. LCI 571-ാമത്തെ വ്യക്തി, OBC 281, Vishwakarma 291, SIUC Nadar 917-ാമത്തത്, ഹിന്ദു നാടാർ 424, അതുപോലെ SSCC എന്ന് പറയുന്നത് സപ്ലിയിൽ 2, ധീവര 631, BRT 102, LV 4, HI 5, LDCP 4 ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. ഇവിടെ 429 പോകുമ്പോൾ 269 ഓപ്പൺ ആണ് പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഈഴവ 274-ഉം SC 846 റേഞ്ചിലേക്ക് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. SC population കൂടുതലുള്ള ഒരു പാലക്കാട് ജില്ലയിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ലിസ്റ്റിൽ, അതാണ് ഇങ്ങനെ ഈ ഒരു ഇത് വന്നിരിക്കുന്നത്.
ഇനി 2015-18 കാലഘട്ടത്തിൽ 58.67 ആയിരുന്നു പരീക്ഷയുടെ കട്ട് ഓഫ്. അന്ന് 897 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ അല്ലെങ്കിൽ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. 897 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. 2018-21 49 ആയിരുന്നു കട്ട് ഓഫ്. അന്ന് 969 പേർക്ക് അഡ്വൈസ് പോയി എന്ന് മനസ്സിലാക്കുക. 897, അതിൽ 969. നിലവിലെ കട്ട് ഓഫ് 54 ആയിരുന്നു. അതിൽ 959 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 959. നിലവിൽ 429 അഡ്വൈസ് പോയി. മെയിൻ ലിസ്റ്റിൽ ഇനി 959 പേരാണ്. നിലവിൽ 429 പോകുമ്പോൾ കഴിഞ്ഞ തവണ 969 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അത് വെച്ച് കണക്കാക്കുമ്പോൾ ഇനി ഏകദേശം 2 വർഷത്തോളം ഉണ്ട്. ഏകദേശം 1000 തന്നെ നമുക്ക് ഈ ഒരു പാലക്കാട് ജില്ലയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. 1000 അല്ലെങ്കിൽ ഒരു 900-നും 1000-നും ഇടയിൽ തന്നെ നമുക്ക് ഇത്തവണ പാലക്കാട് ജില്ലയിൽ പ്രതീക്ഷിക്കാം. 2 വർഷമുണ്ട്. നിലവിൽ 429 പോയി 500 550ഓളം ഇനിയും പോകാനുള്ള സാധ്യത നമുക്ക് 2 വർഷം കൊണ്ട് കാണാം എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അവിടെ നമുക്ക് സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഇനി മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ മലപ്പുറത്ത് നിലവിൽ തന്നെ 554 അഡ്വൈസ് പോയി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ 554 അഡ്വൈസ് മലപ്പുറത്ത് പോയി. ഡിസംബർ 18-നാണ് അവസാനത്തെ അഡ്വൈസ് വന്നിരിക്കുന്നത്. കാലാവധി നമുക്കറിയാം 31/7/2025 വരെയാണ് ഈ ഒരു ലിസ്റ്റിന് കാലാവധി ഉള്ളത്. 1/8/2025-ന് പുതിയ ലിസ്റ്റ് പബ്ലിഷ് ചെയ്താൽ നമ്മളിപ്പോ എഴുതാൻ വേണ്ടി പോകുന്ന ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഈ 554 അഡ്വൈസ് ടോട്ടൽ മലപ്പുറത്ത് പോയപ്പോ നമ്മൾ നോക്കുക, അവിടെ ഓപ്പണിൽ നിന്ന് 374-ാമത്തെ വ്യക്തിക്കും ഈഴവ എന്നുള്ളത് 374 തന്നെയാണ് വരുന്നത്. ഓപ്പൺ കാറ്റഗറിയിലേക്ക് പോയിട്ടുണ്ട്, ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. SSC സപ്ലിയിൽ 4 വന്നു, ST സപ്ലിയിൽ 13 വന്നു എന്ന് മനസ്സിലാക്കുക. മുസ്ലിം 376-ാമത്തെ വ്യക്തിയാണ്. മലപ്പുറത്തിന്റെ കാര്യത്തിൽ കൂടുതൽ മുസ്ലിംസ് ആണ്, അതുകൊണ്ട് തന്നെ നോക്കുക. പിന്നെ LCI supply 6, OBC 396, Vishwakarma 393-ാമത്തെ വ്യക്തി, SIUCN Nadar 480, SSCC 4 സപ്ലിയിൽ, അതുപോലെ ധീവര 569, ഹിന്ദു നാടാർ സപ്ലൈയിൽ 3, ബൈ ട്രാൻസ്ഫർ 116, LV 10, HI 4, LDCP 7 എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പൊ മലപ്പുറവും നമുക്ക് ഓപ്പൺകാർക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഇതാണ്. 374 പോയിട്ടുണ്ട്. നിലവിൽ 554 പോയി. 2015-18 62 കട്ട് ഓഫ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അന്ന് ആകെ 1048 അഡ്വൈസ് പോയിട്ടുണ്ട്. 1048 അഡ്വൈസ് ആണ് 2015-18 പോയത്. 2018-21 72 കട്ട് ഓഫ് വന്നപ്പോ 1006 പേരാണ് ആ ഒരു അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. 1006 പേർക്ക്. നിലവിലെ മെയിൻ ലിസ്റ്റിൽ 994 പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 994 പേര്. നിലവിൽ തന്നെ 554 പേര് പോയി. ഇനി നമുക്ക് 2 വർഷത്തോളം കാലാവധിയുണ്ട്. ഒരു 500 തന്നെ, 500-ൽ കൂടുതൽ വീണ്ടും ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്ന 1054 1100 റേഞ്ചിലേക്ക് എത്തപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ വരാൻ വേണ്ടി പോകുന്ന ടോട്ടൽ അഡ്വൈസ് എന്ന് പറയുന്നത് 1000-നും 1100-നും ഇടയിൽ തന്നെ വരും. ആ രീതിയിൽ തന്നെ വരും നമുക്ക് കണക്കാക്കാം. അങ്ങനെ വരുമ്പോൾ അടുത്ത ഒരു മെയിൻ ലിസ്റ്റിലേക്ക് നമുക്ക് ഏകദേശം 1000-നും 1050-നും ഇടയിലുള്ള 1050-നും ഇടയിലുള്ള ആളുകളെ ഉൾപ്പെടുത്തും. 1000 ആളുകളെ തന്നെ ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാം. അങ്ങനെ 1000 ആളുകൾ ഒരാളായി നമ്മൾ പറഞ്ഞു. 1000 ആറിയാലും ഈ സപ്ലൈ ഒക്കെ ഉൾപ്പെടെയാണ് ഇത്രയും 1000 എന്ന് വരുന്നത്. മെയിൻ ലിസ്റ്റിലെ മുഴുവൻ പേർക്കും ജോലി കിട്ടണം ഒരു നിർബന്ധവും ഇല്ല നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നല്ല റാങ്ക് നേടി ഉയർന്ന റാങ്കിൽ എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ അഡ്വൈസ് കിട്ടൂ. ഓപ്പണിലൊരു 500 ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിയമന പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോകാം. ഇനി കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ നിലവിൽ 420 പേർക്ക് അഡ്വൈസ് ഓൾറെഡി പോയി കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ 420 പേർക്ക് അഡ്വൈസ് പോയി. അതായത് ഡിസംബർ 14 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിന്റെ 31/7/2025 വരെയാണ് കാലാവധി ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. 420 അഡ്വൈസ് ആണ് നിലവിൽ കോഴിക്കോട് ജില്ലയിൽ പോയിരിക്കുന്നത്. അവിടെ ഓപ്പണിൽ 277-ാമത്തെ വ്യക്തിയാണ് പോയിരിക്കുന്നത്. ഓപ്പണിൽ 277-ാമത്തെ വ്യക്തിയും ഈഴവയിൽ 278-ാമത്തെ വ്യക്തിയും, അതുപോലെ സപ്ലൈയിൽ SC സപ്ലൈയിൽ 8-ാമത്തെ വ്യക്തി, ST സപ്ലൈയിൽ 7, മുസ്ലിം 346-ാമത്തത്, LCI 658, OBC 275, Vishwakarma 394, SIUC Nadar സപ്ലൈയിൽ 1, SSCC എന്ന് പറയുന്നത് സപ്ലൈയിൽ 3, ധീവര എല്ലാവരും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഹിന്ദു നാടാർ 378, ബൈ ട്രാൻസ്ഫർ 81, LV 4, HI 4, LDCP 5 എന്നിങ്ങനെയാണ് നിലവിൽ പോയിരിക്കുന്നത്. 420 അഡ്വൈസ് നിലവിൽ പോയിരിക്കുന്നു. 2015-18 ആ ഒരു ഇതെടുക്കുകയാണെങ്കിൽ അന്ന് കട്ട് ഓഫ് 47 മാർക്കായിരുന്നു. 1019 പേരെയാണ് അന്നത്തെ ആ ഒരു ടോട്ടൽ അഡ്വൈസ് എടുത്തിരിക്കുന്നത്. 47 വന്ന ആ സമയത്ത് 1019 പേർക്ക് അഡ്വൈസ് കൊടുത്തു. 2018-21 75.33 ആയിരുന്നു കട്ട് ഓഫ്. അന്ന് 988 പേർക്ക് നിലവിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. നിലവിൽ നമുക്ക് 987 മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആളുകൾ. കട്ട് ഓഫ് 54.33 ആണ്. അപ്പൊ 987 പേരെ നിലവിലെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 420 പേർക്ക് ടോട്ടൽ അഡ്വൈസ് പോയി, 277 ഓപ്പണും പോയി എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിലവിൽ 2 വർഷത്തോളം കാലാവധിയിൽ 500 അല്ലെങ്കിൽ 600-നടുത്ത് വേക്കൻസികൾ നമുക്ക് 2 വർഷം കൊണ്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് 420 വേക്കൻസി വന്നു. അപ്പൊ ഒരു 600-നടുത്ത് ഒഴിവുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ 950-നും 1100-നും അല്ലെങ്കിൽ 1050 കണക്കാക്കിയാൽ മതി. 1050-നും ഇടയിൽ തന്നെ അഡ്വൈസ് നമുക്ക് ഈ ഒരു നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോകും. അങ്ങനെ വരുമ്പോൾ അടുത്ത മെയിൻ ലിസ്റ്റിലേക്ക് നമുക്കൊരു 1000-നും 1100-നും ഇടയിൽ ആളുകളെ തന്നെ ഉൾക്കൊള്ളിക്കുമെന്ന് കരുതാം. എത്ര വന്നാലും 950-ന് മുകളിലുള്ള ആളുകളെ, 1000 ആളുകളെ തന്നെ അടുത്ത ഒരു മെയിൻ ലിസ്റ്റിലേക്ക് ഉൾക്കൊള്ളിക്കുക തന്നെ ചെയ്യും. അപ്പൊ ആ രീതിയിലും കോഴിക്കോട് ജില്ലയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓപ്പൺ 277-ാമത്തെ വ്യക്തിക്ക് വരെ പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു 300, 350, 400 റാങ്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ആ രീതിയിൽ പഠിച്ചു മുന്നോട്ട് പോവുക. ഇനി വയനാട് ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ, വയനാട് ജില്ലയിലേക്ക് എത്തുമ്പോൾ നിലവിൽ 210 പേർക്ക് ടോട്ടൽ അഡ്വൈസ് പോയി കഴിഞ്ഞു. 210 പേർക്ക് ടോട്ടൽ അഡ്വൈസ് പോയി.
അതായത് ഡിസംബർ 12-നാണ് ഏറ്റവും അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇതിന്റെയും കാലാവധി 31/7/2025 ആണ് എന്ന് മനസ്സിലാക്കുക. നിലവിൽ ഓപ്പണിൽ 131-ാമത്തെ വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഓപ്പൺ ടേണിൽ 131, ഈഴവ 136, SC സപ്ലൈയിൽ 9 ആയിരിക്കുന്നു, ST സപ്ലൈയിൽ 3 ആയിരിക്കുന്നു, മുസ്ലിം 208-ാമത്തെ വ്യക്തിക്ക് കിട്ടി, LCAI സപ്ലൈയിൽ 3, OBC 133-ാമത്തത്, വിശ്വകർമ്മ എല്ലാവരും എടുത്തു കഴിഞ്ഞിരിക്കുന്നു, SIUC Nadar 263, SCC എടുത്ത് ഓപ്പൺ ടേണിൽ പോയി, ധീവര സപ്ലി 1, ഹിന്ദു നാടാർ അതുപോലെ എല്ലാവരും എടുത്ത് ഓപ്പണിൽ പോയിരിക്കുന്നു, വൈ ട്രാൻസ്ഫർ 35 പേർക്ക്, അതുപോലെ LV 3, HI 3, LDCP 3 എന്നിങ്ങനെയാണ് ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത്. ഈ 2015-18 49.67 കട്ട് ഓഫ് ആയപ്പോ 361 പേർക്ക് ആ ഒരു സമയത്ത് അഡ്വൈസ് ടോട്ടൽ കൊടുത്തിട്ടുണ്ട്. 2018-21 62.67 വന്നപ്പോഴും 358 പേർക്കാണ് അവിടെ ടോട്ടൽ അഡ്വൈസ് കൊടുത്തിരിക്കുന്നത്. നിലവിലെ മെയിൻ ലിസ്റ്റിൽ 372 പേരാണ്. കട്ട് ഓഫ് 50.67 ആണ്. എന്നിട്ട് 372 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 372 പേരിൽ നിലവിലെ മെയിൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിലുള്ള 210 പേർക്ക് ജോലി ലഭിച്ചു. ഓപ്പൺ ടേണിൽ 131 പോയി. ഇങ്ങനെ വരുമ്പോൾ ഈ ലിസ്റ്റിലുള്ള മുഴുവൻ പേരെയും അടുത്ത 2 വർഷം കൊണ്ട് എടുത്ത് തീർക്കുമെന്ന് നമുക്ക് കരുതാം. അങ്ങനെ വരുമ്പോൾ ഈ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത് 500-ലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. 500-ന്റെ അടുത്തെത്താനും നമുക്ക് സാധ്യത കണക്കാക്കാം. ഇവിടെ വയനാട് ജില്ലയിൽ ഏകദേശം 450-നും 500-നും ഇടയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ വന്ന അടുത്ത ലിസ്റ്റിൽ ഒരു 400-നും 500-നും ഇടയിൽ ആളുകളെ ഉൾക്കൊള്ളിക്കും. അതായത് വയനാട് ജില്ലയിൽ 400-നും 500-നും ഇടയിൽ ആളുകൾ അടുത്ത ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. കാരണം 131-ാമത്തെ ഓപ്പൺകാരൻ വരെ പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് വെച്ച് 2 വർഷം കൊണ്ട് നമുക്ക് ഈ മെയിൻ ലിസ്റ്റ് മുഴുവൻ തീർത്തെടുക്കാൻ സാധ്യത നമ്മൾ ഈ ഒരു ജില്ലയിൽ കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി ഈ ഒരു ജില്ലയിൽ അപേക്ഷ സമർപ്പിക്കുക. ഇനി കണ്ണൂർ ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ, കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ നിലവിൽ 458 പേർക്ക് അഡ്വൈസ് പോയിരിക്കുന്നു. 458 പേർക്ക് നിലവിൽ അഡ്വൈസ് പോയിട്ടുണ്ട് എന്ന അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. 4/12 ഡിസംബർ 4-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 31/7/2025 വരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെയും കാലാവധി. അപ്പൊ നിലവിൽ 458 പേർക്ക് അഡ്വൈസ് പോയി. ഓപ്പൺ ടേണിൽ 279-ാമത്തെ വ്യക്തിക്കും അതുപോലെ ഈഴവയിൽ 270 ഓപ്പൺ ടേണിൽ 279-ാമത്തെ വ്യക്തി പോയിട്ടുണ്ട്. SC സപ്ലിയിൽ 1ആയി, ST സപ്ലിയിൽ 4, മുസ്ലിം 278-ാമത്തെ വ്യക്തി, LCI സപ്ലിയിൽ 1, OBC open ടേണിൽ പോയിട്ടുണ്ട്. അതുപോലെ വിശ്വകർമ്മ 417, SIUC Nadar 254, SSC സപ്ലിയിൽ മൂന്നാമത്തത്, ധീവര 457, ഹിന്ദു നാടാർ 473, വൈ ട്രാൻസ്ഫറിന് 146, LV 4, HI 4, LDCP 5 എന്നിങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ 279 ആമത്തെ ഓപ്പൺ കാര്യം കൂടി അവിടെ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. 2015-18 52.67 കട്ട് ഓഫ് വന്നപ്പോ 815 പേർക്ക് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി 2018-21 50 കട്ട് ഓഫ്, 983 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. നിലവിൽ നമ്മുടെ ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ 960 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കട്ട് ഓഫ് 53.33 ആയിരുന്നു. ഈ 960-ൽ 458 ടോട്ടൽ അഡ്വൈസ് നിലവിൽ പോയി. ഓപ്പൺ ടേണിൽ തന്നെ 279 പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ 2 വർഷത്തോളം കാലാവധിയുണ്ട്. ഏകദേശം നമുക്ക് 1000 പേര് തന്നെ 500 550 പേര് ഇനിയും എന്തായാലും 2 വർഷം കൊണ്ട് പോകുമെന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ 1000-ഉം 1050-നും ഇടയിൽ ആളുകൾക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് ജോലി സാധ്യത നമ്മൾ കണക്കാക്കുന്നു. അങ്ങനെ ഇത് നമ്മൾ അസ്യൂം ചെയ്യുന്നതാണ്. ചിലപ്പോൾ ഇത് കുറയാം, ഒരു 950-നും 1000-നും ഇടയിലേക്ക് വരാം. പക്ഷെ നമ്മൾ 1000 1050 കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അടുത്ത ഒരു മെയിൻ ലിസ്റ്റിലേക്ക് നമ്മൾ എഴുതാൻ വേണ്ടി പോകുന്ന മെയിൻ ലിസ്റ്റിലേക്ക് എന്ന് പറയുന്നത് 1000-നും 1050-നും ഇടയിൽ തന്നെ ആളുകളെ ഉൾക്കൊള്ളിക്കാനുള്ള സാധ്യതയുണ്ട്. 1000 ആളുകളെ തന്നെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ലിസ്റ്റ് ആയിരിക്കും അടുത്തത് കണ്ണൂർ ജില്ലയിലും വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിൽ ഒരാളാവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതായത് ഒരു 500 റാങ്കിനുള്ളിൽ വരിക എന്ന് എപ്പോഴും ഞാൻ പറയുന്നതാണ്. 500 റാങ്കിനുള്ളിൽ വരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, ഏറ്റവും മികച്ച തയ്യാറെടുപ്പുകൾ നടത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തിനകം തന്നെ ഈ ഒരു ജോലി സ്വന്തം കയ്യിലേക്ക് എത്തുമെന്ന് കരുതാൻ വേണ്ടി സാധിക്കും. ഇതാണ് കണ്ണൂർ ജില്ലയിലെ അവസ്ഥ. 458 അഡ്വൈസ് നിലവിൽ തന്നെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് 279 ഓപ്പൺ ടേണിൽ കൂടി പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതാണ് കണ്ണൂർ ജില്ല. വെക്കുന്നവരൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കാൻ. ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് വന്നാൽ നമുക്ക് നിലവിൽ 191 പേർക്ക് കാസർഗോഡ് ജില്ലയിൽ അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അതായത് ഡിസംബർ 14-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. 31/7/2025 വരെ ഇതിന് കാലാവധി ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഓപ്പൺ ടേണിൽ നിലവിൽ 114-ാമത്തെ വ്യക്തിയാണ് പോയിരിക്കുന്നത്. 191 ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ ടേണിൽ 114-ാമത്തെ വ്യക്തി പോയിരിക്കുന്നു. ഈഴവ 120-ാമത്തെ വ്യക്തി. അതുപോലെ SC സപ്ലൈയിൽ 1, ST സപ്ലൈയിൽ 3, മുസ്ലിം 180-ാമത്തെ വ്യക്തി, LCI സപ്ലൈയിൽ 2, OBC 113-ാമത്തെ വ്യക്തി, വിശ്വകർമ്മ 203-ാമത്തെ, SIUC Nadar 437-ാമത്തെ, SCCC സപ്ലൈയിൽ 1, ധീവര 82, ഇത്ര ഓപ്പൺ പോയിരിക്കുകയാണ് എല്ലാവരും. അതുപോലെ HN 461, ഇത് നാടാറ്, ബൈ ട്രാൻസ്ഫർ 48, LV 2, HI 1, LDCP 1 എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. 2015-18 48 കട്ട് ഓഫ്. അന്ന് 507 പേർക്ക് അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. 2018-21 66 കട്ട് ഓഫ് വന്നപ്പോ 533 പേർക്കും അഡ്വൈസ് കൊടുത്ത്. നിലവിൽ മെയിൻ ലിസ്റ്റിൽ 530 ആണുള്ളത്. കട്ട് ഓഫ് 51.33 ആയിരുന്നു. 530 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ തന്നെ 191-ാമത്തെ വ്യക്തി കൂടി പോയി. ഇത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം കാസർഗോഡ് ജില്ലയിൽ 400-നും ഒരു 550-നും ഇടയിൽ തന്നെ, 400-നും 550-നും ഇടയിൽ തന്നെ കാസർഗോഡ് ജില്ലയിൽ 2 വർഷം കൊണ്ട് അഡ്വൈസ് പോകുമെന്ന് നമുക്ക് കണക്കാക്കാൻ വേണ്ടി സാധിക്കും. നോക്കുക, 191 ഏകദേശം 200-നടുത്ത് പോയിട്ടുണ്ട്. ഇനി 2 വർഷം കൊണ്ട് ഒരു 300 തീർച്ചയായും കടക്കും. 300 പേർക്ക് എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ 400-നും 550-നും ഇടയിൽ അഡ്വൈസ് നിലവിൽ വരും. അങ്ങനെ വരുമ്പോൾ അടുത്ത ഒരു ലിസ്റ്റിലും ഏകദേശം 500-നും 600-നും ഇടയിൽ തന്നെ ആളുകളെ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും.